നമസ്കാരം, ഏവർക്കും kanakadharavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഊർജത്തെ പ്രതിനിധീകരിക്കുന്ന ശക്തമായ ഒരു പ്രതീകത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ വീഡിയോ. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ചൈനീസ് വാസ്തുവിൽ അത്യധികം പ്രാധാന്യമുള്ള ഡ്രാഗണിനെ കുറിച്ച് നിങ്ങൾ കുറച്ചുപേരെങ്കിലും കേട്ടിട്ടുണ്ടാകും. ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു ചൈനീസ് ജീവിയാണ് ഡ്രാഗൺ. വിജയം, സമൃദ്ധി എന്നിവ ആകർഷിക്കുന്നതിലേക്കായി വീടുകളിലും കടകളിലും ഓഫീസുകളിലും ഫെങ്ഷൂയി ഡ്രാഗൺ പ്രതിമകൾ സ്ഥാപിക്കാറുണ്ട്. വ്യത്യസ്ത ഊർജങ്ങൾ പ്രവഹിക്കുന്ന വ്യത്യസ്ത ഇനങ്ങളിലുള്ള ഡ്രാഗൺ പ്രതിമകളുണ്ട്. ലോകാത്ഭുതങ്ങളിലൊന്നായ ചൈനയിലെ വൻമതിലിൽ ഡ്രാഗണിനെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഇതിനെ ചൈനക്കാർ ഉയർന്ന ഭയഭക്തി ബഹുമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഫെങ്ഷൂയി ഡ്രാഗൺ ശരിയായ ദിശയിൽ സ്ഥാപിക്കുന്നതിലൂടെ യാങ് എന്ന ഊർജം ഉയരുന്നു. ഇത് നമുക്കുണ്ടാകുന്ന പ്രതികൂല സാഹചര്യത്തെ പോസിറ്റീവാക്കി മാറ്റാനുള്ള കഴിവുണ്ട്. ഇനി നമുക്ക് ഫെങ്ഷൂയി ഡ്രാഗൺ പ്രതിമകളും പെയിന്റിങ്ങുകളും സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായ ചില സ്ഥലങ്ങളും വെക്കുമ്പോഴുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തെല്ലാമാണെന്നും നോക്കാം. 1. Feng shui dragon and phoenix. Feng shui പ്രകാരം ഡ്രാഗൺ യാങ് എന്ന ഊർജം പ്രസരിപ്പിക്കുമ്പോൾ ഫീനിക്സ് യിൻ എന്ന ഊർജം പ്രസരിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും കൊണ്ടുവരാൻ സഹായിക്കുന്നു. അതിനാൽ ഇവ രണ്ടും ഒരുമിച്ചിരിക്കുന്ന പ്രതിമകളോ പെയിന്റിങ്ങോ നിങ്ങളുടെ കിടപ്പുമുറിയിൽ സ്ഥാപിച്ചാൽ സ്നേഹത്തിന്റെ സമൃദ്ധി നിങ്ങളുടെ ദാമ്പത്യത്തിൽ ഉണ്ടാവുകയും അതിലൂടെ സന്തോഷവും സമാധാനവും വർദ്ധിക്കുകയും ചെയ്യുന്നു. 2. ഫെങ്ഷൂയി ഡ്രാഗൺ വീടിന്റെ വടക്ക് ദിശയിൽ സ്ഥാപിച്ചാൽ വീട്ടിലേക്ക് പണവും സമ്പത്തും ഒഴുകി വരുന്നതാണ്. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, ഡ്രാഗൺ വീടിനുള്ളിൽ സൂക്ഷിക്കുമ്പോൾ അതിന്റെ മുഖം എപ്പോഴും അകത്തേക്ക് നോക്കിയിരിക്കണം. എന്നാൽ മാത്രമേ സമ്പത്തും ഭാഗ്യവും നിലനിൽക്കുകയുള്ളൂ. പടിഞ്ഞാറ് ദിശയിൽ ഫെങ്ഷൂയി ഡ്രാഗൺ സ്ഥാപിച്ചാൽ അത് വീട്ടിലുള്ള കുട്ടികൾക്ക് ഒരു സംരക്ഷണ കവചമായി നിലകൊള്ളുന്നു. അഞ്ചാമത്തതായി, പച്ച നിറത്തിലുള്ള ഒരു ജേഡ് ഡ്രാഗൺ നിങ്ങളുടെ വീടിന്റെ കിഴക്ക് ദിശയിൽ സ്ഥാപിച്ചാൽ അത് വീട്ടിലേക്ക് വിജയവും സമൃദ്ധിയും കൊണ്ടുവരുന്നതാണ്. അടുത്തത്, വീട്ടിലുള്ളവർക്കിടയിൽ ഐക്യം നിലനിർത്താൻ വീടിന്റെ തെക്ക് ദിശയിൽ ഫെങ്ഷൂയി ഡ്രാഗണിനെ സ്ഥാപിക്കാവുന്നതാണ്. പ്രതിമ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പെയിന്റിംഗ് ആയാലും മതി. ഏഴാമതായി പറയുന്നത്, ജോലി സ്ഥലങ്ങളിൽ വിജയം ആകർഷിക്കാൻ ഒരു ചൈനീസ് ഡ്രാഗണെ, അതായത് ഫെങ്ഷൂയി ഡ്രാഗണിനെ ഓഫീസിന്റെ വടക്ക് ദിശയിൽ സ്ഥാപിക്കുക. വളരെ മികച്ച നേട്ടം കരിയറിൽ ഉണ്ടാകാൻ ഇത് സഹായിക്കുന്നു. ചൈനീസ് വാസ്തുവിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഈ ഡ്രാഗൺ പ്രതിമയോ പെയിന്റിങ്ങോ ശരിയായ ദിശയിൽ സ്ഥാപിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, ഒരു വീട്ടിൽ ഒന്നിൽ കൂടുതൽ ഡ്രാഗൺ പ്രതിമകൾ ഉണ്ടാകാൻ പാടില്ല. അത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ചുള്ള രീതിയിൽ മാത്രം ഡ്രാഗൺ പ്രതിമ സ്ഥാപിക്കുക. ഏവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. തുടർന്ന് പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.